Hi viewers, welcome to jasmine's cuisine. ഇന്ന് നമുക്ക് നല്ല രുചികരമായ വെജിറ്റബിൾ സ്റ്റ്യൂ തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം ഇതിലേക്ക് ഒരു കഷ്ണം കറാമ്പട്ട, 3 കറാമ്പു, 3 ഏലക്ക ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു സവാള നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും എരിവിന് വേണ്ടി ഒരു 3 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയുടെ കളർ മാറാതെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ചെറുതായി മുറിച്ച 1 കപ്പ് Beans, 1 Carrot, ഒരു ഉരുളക്കിഴങ്ങ്. അധികം വലിപ്പമില്ലാതെ വേണം പച്ചക്കറികൾ മുറിച്ചെടുക്കാൻ. ഇനി ഇത് 1-2 മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. പച്ചക്കറികൾ വേവുന്നതിന് വേണ്ടി ഇനി ഇതിലേക്ക് 2 കപ്പ് നേർമയുള്ള രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് 1.5 കപ്പ് തേങ്ങ ചിരകിയത് 1/4 കപ്പ് വെള്ളം ചേർത്ത് മിക്സിയിൽ അടിച്ച് 1 കപ്പ് കട്ടിയുള്ള ഒന്നാം പാൽ മാറ്റിയതിന് ശേഷം വീണ്ടും ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് അടിച്ചെടുത്തതാണ്. ഇതിലേക്കിനി ആവശ്യത്തിന് ഉപ്പും ഒരു 10 കുരുമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് 5-6 മിനിറ്റ് അടച്ചു വെച്ച് പച്ചക്കറികൾ വേവിച്ചെടുക്കാം. പച്ചക്കറികൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച 1/4 കപ്പ് ഗ്രീൻ പീസ് കൂടി ചേർത്ത് 1 മിനിറ്റ് കൂടി അടച്ചു വെക്കാം. ഇതിലേക്കിനി കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് തീ ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അധികം തിളക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനി കുറച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കട്ടിയാവും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെജിറ്റബിൾ സ്റ്റൂ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.